ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നും ഇത് തന്നെയാണല്ലോ പറയണേന്ന്. കാരണം എൻ്റെ ഫോൺ ഇപ്പോഴും കറക്റ്റായിട്ടില്ല, ശരിയായി വന്നിട്ടില്ല. പഴയൊരു ഫോണിലാണ് ഇപ്പോൾ ചെയ്യണത്. അതുകൊണ്ടാട്ടോ ചെറിയ വീഡിയോ ഒക്കെ ഇടണേ. അപ്പം എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ ഇന്നൊരു പാ ഞാൻ കോവയ്ക്ക ഫ്രൈ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കണത് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു ബോട്ടിലിൽ പെയിൻറ്റ് ചെയ്യണതും കാണിക്കേണ്ടത്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഫോണൊക്കെ ശരിയായിട്ട് ഡേ ഇൻ my ലൈഫൊക്കെ ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിൽ പെയിൻറ്റ് ചെയ്യണത് അത്ര പെർഫെക്റ്റായി വന്നില്ല കേട്ടോ. എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കാം. അത് ഞാനൊരു പുതിയതായിട്ടിരുന്ന് ചെയ്ത് നോക്കിയതാണ്. പിന്നെ അടുത്ത് ചെയ്യുമ്പോൾ ശരിക്കും കറക്റ്റായിട്ട് വരും. എല്ലാവർക്കും അങ്ങനെയാണ്, ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ശരിയായിട്ട് വരണമെന്നില്ല, പിന്നെ ശരിയായിക്കോളും. പാവയ്ക്ക ഫ്രൈ ചെയ്ത് എല്ലാവരും ചെയ്ത് നോക്കണം. കാരണം പാവയ്ക്ക കയ്പുണ്ടെന്ന് തോന്നണവർക്കൊക്കെ, കയ്പ് ഇഷ്ടമില്ലാതിരിക്കണവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. എപ്പോഴും ഫ്രൈ ചെയ്യണ്ട, വല്ലപ്പോഴും നമുക്ക് കൊതിയൊക്കെ തോന്നുമ്പോൾ ഒന്ന് ഫ്രൈ ചെയ്യാം. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അത് ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്കൊരു പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. അത് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാം, വലിയ പാടൊന്നുമില്ല. പാവയ്ക്ക, സവോള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാം. വറുത്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, കുറച്ച് സമയം പിടിക്കും. പിന്നെ ഓയിൽ വറക്കാൻ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ, ഇത്ര സാധനങ്ങളെ വേണ്ടൂ നമുക്ക്. ഇത്തിരി ഉപ്പ്, ഞാൻ ഉപ്പ് പുരട്ടി വെച്ചേക്കും കേട്ടോ. രണ്ടിലും ഉപ്പ്, സവോളയിലും നമ്മുടെ പാവയ്ക്കയിലും ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ളം പോലെ ഊറി വരും, അതുകൊണ്ട് അത് നമ്മൾ നോക്കിയിട്ടിട്ടാൽ മതി. അപ്പം ഞാൻ ചീഞ്ചട്ടി ചൂടായപ്പോൾ അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതും ചൂടായപ്പോൾ പാവയ്ക്ക ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം. രണ്ട് ബാച്ചായിട്ടിട്ട് കോരിയെടുക്കണം. അത് കോരിയെടുത്ത് നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് ഇടുക. അപ്പോൾ എണ്ണ ഉണ്ടെങ്കിൽ പൊക്കോളും. എന്നിട്ട് ഞാൻ ബാക്കി സവോളയും കൂടി വറുത്തെടുക്കണം നമ്മൾ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരുമിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. എല്ലാത്തിൻ്റെയും ഇത് വ്യത്യാസം ഉണ്ടാവുമല്ലോ, വറക്കണ ടൈം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ. അപ്പോൾ സവോളയും വറുത്ത് കോരി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, അത് കഴിഞ്ഞ് അത് കഴിയുമ്പോൾ കറി കറിവേപ്പിലയും കൂടി ഇട്ട് വറുത്ത് കോരി ടിഷ്യൂ പേപ്പറിലിട്ടിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി അതിൻ്റെ മുകളിലൊന്ന് തൂവിയിടാം. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ കുറച്ചൊരു എരിവും കൂടി കിട്ടും. പച്ചമുളകിൻ്റെ എരിവ് അത്ര കിട്ടില്ല, അത്ര നല്ല എരിവുള്ള പച്ചമുളകല്ലായിരുന്നു. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഫ്രൈ ഇപ്പോൾ കിട്ടും. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
പിന്നെ നമുക്കിന്നൊരു ബോട്ടിൽ പെയിൻറ്റ് ചെയ്യണം കൂടി കാണിക്കാം കേട്ടോ. ഞാനൊരു ബോട്ടിലിനകത്തേക്ക് നമ്മുടെ ടേപ്പ് ഇങ്ങനെ ചുറ്റി വെച്ചേക്കുവാണ്. ശരിക്കും ഈ ടേപ്പല്ല ചുറ്റേണ്ടത്, എനിക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ അതുകൊണ്ട് അത്ര പെർഫെക്റ്റായിട്ട് വരില്ല ചിലപ്പോൾ. അതത്ര ടൈറ്റായിട്ട് ഇരിക്കണുണ്ടായില്ല, പഴയ ടേപ്പാണ്. നല്ല ടൈറ്റായി കെട്ടണം, അല്ലെങ്കിൽ പെയിൻറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ ടൈറ്റായി ചുറ്റിയിട്ട് അതിന് ശേഷം നമുക്ക് ഞാൻ ഏത് കളറായാലും, അപ്പോൾ ഞാൻ വൈറ്റാണ്, എൻ്റെ പെയിൻറ്റൊക്കെ തീർന്നിരിക്കുക. അപ്പോൾ വൈറ്റ് പെയിൻറ്റ് അതിലേക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് കോട്ട അടിക്കണം. നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഒരു പ്രാവശ്യം അടിച്ചൊന്ന് വെയിൽ കൊള്ളിച്ച് ഉണക്കി വീണ്ടും അടിച്ച് അങ്ങനെ വെയിൽ കൊള്ളിച്ചൊക്കെ എടുക്കണം. അല്ലാതെ പെട്ടെന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിയിട്ടില്ലാതെ അടി വീണ്ടും വീണ്ടും അടിച്ച് ശരിയാവില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം വെയിൽ കൊള്ളിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ മാത്രമേ നല്ല വൃത്തിയായിട്ട് വരുള്ളൂ, ഭംഗിയായിട്ട് വരുള്ളൂ. ശ്രദ്ധിച്ച് പതുക്കെയൊക്കെ അടിച്ചെടുക്കുക. മിക്കവാറും എല്ലാവരും ചെയ്യണതായിരിക്കും. എന്നാലും ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, കാണിച്ചു തരികയാണ്. അത് അടിച്ചതിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അപ്പോൾ ഞാൻ മൂന്ന് കോട്ടാണ് അടിക്കാൻ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ അതിന് ശേഷം ഞാൻ രണ്ട് കോട്ട് വൈറ്റും അടിച്ചു, ഒരു കോട്ട് യെല്ലോയും അടിച്ചു. എന്നിട്ട് ഞാൻ ആ ടേപ്പ് ഊരിയെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാണിക്കണേ കേട്ടോ. അത് കുറച്ച് സമയം പിടിക്കും, അത് പെട്ടെന്നൊന്നും ശരിയാവില്ല. കാരണം വെയിലത്ത് ഉണക്കി ഉണക്കി എടുക്കണ്ടേ. അത് അടിച്ച് കഴിയുമ്പോൾ ഉള്ളിലത്തെ ആ ഗ്രീൻ കളറ് പുറത്തേക്ക് കാണാം. ഇത് ആ ടേപ്പിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഇറങ്ങി, അതുകൊണ്ട് അത്ര കറക്റ്റായിട്ട് വന്നില്ല. ഇനി നമുക്ക് വാർണിഷും കൂടെ അടിച്ചിട്ട് വെയിൽ ഒളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലേസിങ് ആയിട്ടിരിക്കും, നല്ല തിളക്കമുണ്ടാവും, ചീത്തയായി പോവില്ല, പെയിൻറ്റ് പെട്ടെന്ന് പോ ഫേഡായി പോവില്ല. അതെനിക്ക് പറ്റിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അത് ടേപ്പിനകത്തേക്ക് പെയിൻറ്റ് ഇറങ്ങി കറക്റ്റായിട്ട് വന്നില്ല, ടേപ്പ് അത്ര ടൈറ്റായിരുന്നില്ല അതുകൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ടൈറ്റായിട്ട് ടേപ്പ് വെച്ച് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് വരും. ഞാൻ ഇപ്പോൾ വാർണിഷ് അടിച്ചു, നല്ല സൂപ്പറായിട്ടുണ്ട്. അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചെടി വയ്ക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഫ്ലവേഴ്സ് ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി വെക്കാം. അതായിപ്പോൾ ഞാൻ നന്നായിട്ട് വാർണിഷൊക്കെ അടിച്ച് അത് വെയിൽ കൊള്ളിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട്, നല്ല ഭംഗിയായിട്ട്, നല്ല ഗ്ലേസിങ് കാണാൻ നല്ല രസമാണ് കാണാനായിട്ട്. ആ പെയിൻറ്റ് ഉള്ളിലേക്ക് ഇറങ്ങിയോണ്ടാണ് ആ ടേപ്പിൻ്റെ കറക്റ്റ് വീതി അങ്ങനെ വന്നിട്ടില്ല, പെയിൻറ്റ് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ലതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.